ഭാവയാമി ഗുരുവന്ദ്യം. ആദിശങ്കര ഗുരുവന്ദ്യം ഗുരുവന്ദ്യം ഗുരുവന്ദ്യം. വിവേക വിജ്ഞാന വൈരാഗ്യഭാവം ലോകപൂജിതം ശ്രീഗുരുവന്ദ്യം. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കാലടി ദേശിക അദ്വൈതാചാര്യ വിവേക ചൂടാരത്നം ശ്രീശങ്കരദേവം ബ്രഹ്മസത്യം സർവം ബ്രഹ്മമയം തത്വം ആത്മാനുഭവവേദ്യം ആത്മാനുഭവലക്ഷ്യം ഭാവയാമി ഗുരുവന്ദ്യം ഭാവയാമി ഗുരുവന്ദ്യം ഭാവയാമി ഗുരുവന്ദ്യം.
ഞാനെന്ന ബോധത്തിന്, ആ ചിന്തയ്ക്ക് യാതൊരു സ്ട്രക്ചറില്ല. അതുകൊണ്ട് അവർക്ക് ഒരു സ്കാനിങ്ങിലും നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല. നിങ്ങളെ കാണാൻ നിങ്ങൾക്കല്ലാതെ ഈ ദുനിയാവില്, ഈ ഭൂലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. നിങ്ങളുണ്ടോ? നിങ്ങൾക്കറിയാം നിങ്ങളുണ്ട്. ഞാനുണ്ട് നിങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ഞാനുണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരതലത്തിലാണ്. ഞാൻ നാളെ നിങ്ങൾ പറയും നിങ്ങളുണ്ടാവാതിരിക്കാം. പക്ഷെ നിങ്ങളുണ്ടോ ഇല്ലേ എന്ന് തീർത്തും പറയാൻ സാധിക്കുന്ന ഒരാള് പറയൂ. ഈവൻ നമ്മുടെ ലോ സിസ്റ്റത്തിന് പോലും നിങ്ങളുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം 7 വർഷം നിങ്ങളെ കാണാതിരുന്നാൽ അക്കോർഡിംഗ് ടു ലോ നിങ്ങൾക്ക് അറിയോ? അറിയില്ല. 7 വർഷം നിങ്ങളെക്കുറിച്ച് അറിയാതിരുന്നാൽ അക്കോർഡിംഗ് ടു ലോ നിങ്ങളുടെ സ്വത്തിന് നിങ്ങൾക്ക് അവകാശമില്ല. കാരണം നിങ്ങൾ ഇല്ല എന്നുള്ളൊരു ബോധത്തിൽ അവർ ബാക്കിയുള്ളവർക്ക് എഴുതി കൊടുക്കും. ഇപ്പൊ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈവൻ പെൻഷനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, എല്ലാ വർഷവും പോയിട്ട് എഴുതി കൊടുക്കണ്ടേ? എന്ത്, ഞാൻ ജീവിച്ചിരിക്കണമെന്ന്. ഏയ് എന്നാ ഞാൻ എന്നെ ഒന്ന് കണ്ടാ പോരെ നിങ്ങൾക്ക് ബോധ്യം ഇല്ലല്ലോ, എഴുതി കൊടുക്കുക തന്നെ വേണം ഞാൻ ജീവിച്ചിരിക്കണമെന്ന്. കാരണം എന്നാലേ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുള്ളൂ. അപ്പം പ്രൂഫ് വേണം, എല്ലാറ്റിനും ഒരു എവിഡൻസ് വേണം. ഇവിടെ ഭാഗവതം പറയുന്നത് ഒരിക്കലും ഒരു സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇത് ബോധമാണ് ഇവിടുത്തെ വിഷയം. എന്താണ്? ബോധമാണ്. ഇപ്പൊ ഈ ബോധമാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ബോധമുണ്ട്, ഞാനിവിടെ ഈ നിമിഷം ഇപ്പോൾ ഇരിക്കുന്നു. ഇനി അതിന് വേറൊരു പ്രൂഫ് വേണ്ട. വേണോ? വേണോ വേണ്ടയോ? ഞാൻ ഈ നിമിഷം ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഈ ഇരിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ രണ്ട് തലമുണ്ട്. ഒന്ന്, നിങ്ങൾ ശരീരത്തിന്റെ തലത്തിൽ നോക്കി പറയുമ്പോ, ശരീരത്തിന്റെ തലത്തിൽ പറയുമ്പം ഞാൻ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഇരിക്കുന്നത് ആരാണ്? ഞാൻ ഇരിക്കുവോ? ഞാൻ ഇരിക്കുവോ? നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ ഞാൻ ഇരിക്കുന്ന? ഞാൻ ഇരിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോ ഞാൻ ഇരിക്കുന്നുണ്ടോ? പിടികിട്ടിയിട്ടില്ല. ഞാൻ ഒരിക്കലും ഇരിക്കില്ല. ഞാൻ ഇരിക്കാൻ ഞാനിന് സ്ട്രക്ചർ ഇല്ല. ഇരുത്തമുള്ളത് സ്ട്രക്ചറിനാണ്. ശരീരത്തിനൊരു സ്ട്രക്ചർ ഉണ്ട്. അപ്പൊ ഇരിക്കുന്നത് ആരാണ്? പക്ഷെ നമ്മൾ അങ്ങനെ പറയോ ഞാൻ ശരീരം ഇരിക്കണോന്ന്? അപ്പൊ ഞാൻ ഇരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ശരീരം. പക്ഷെ ഞാനെന്ന് പറയുന്നത് ശരീരമല്ല. കാരണം ശരീരത്തിന് ബോധം ഇല്ല. അതുകൊണ്ട് ഭാരത ഋഷിവര്യന്മാര് ബേസിക്കലി തുടങ്ങുന്നത്, സയൻസ് തുടങ്ങുന്നത് സാംഖ്യയോഗത്തിൽ നിന്നാണ്. അപ്പൊ നമ്മളെ ആദ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ രണ്ട് എക്സിസ്റ്റൻസ്, രണ്ട് പില്ലറിലാണ് നമ്മൾ നിൽക്കുന്നത്, രണ്ട് കാലില്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഞാൻ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഇവിടെ വിട്ടോളൂ, ഞാൻ ഇരിക്കുന്നു. ഞാൻ എന്ന് പറയുന്ന ബോധവും ഇരിക്കുന്ന ശരീരവും, ഇത് രണ്ടും സെപ്പറേറ്റ് ആക്കാണ് ഭാരത ഋഷിവര്യന്മാര്. ഇതിനെ അവർ വിളിച്ചു ശരീരി എന്നും ശരീരമെന്നും. ഇതിനെയാണ് ഭാരത ഋഷിവര്യന്മാര് പുരുഷപ്രകൃതി സംയോഗം എന്നൊക്കെ വിളിച്ചത്. ഇത് നമുക്ക് അടിസ്ഥാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്ത്? ഞാൻ ഇരിക്കുന്നു, ഞാൻ നടക്കുന്നു, ഞാൻ ദുഃഖിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാനും ഈ ഇരിക്കലും നടക്കുകയൊക്കെ ചെയ്യുന്ന ശരീരവും വേറെയാണ്. രണ്ട് ശക്തികളാണ്. ഈ രണ്ട് ശക്തികളുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോ നമ്മളെന്ന് പറയുന്നത്. ഇപ്പോ നമ്മളെന്ന് പറയുന്നത് സംയോഗമാണ്. എന്താണ്?
സംയോഗം. ഏതുമായിട്ടുള്ള സംയോഗം? ശരീരവും തമ്മിലുള്ള സംയോഗം. ഇത് നമുക്ക് മനസ്സിലായാൽ ഇനി ഇതിന്റെ ഡെപ്തിലേക്ക് നമ്മൾ പോകണം, അടുത്തൊരു ലെവലിലേക്ക്. അപ്പൊ ഈ ശരീരി എന്ന് പറയുന്നത് ബോധമാണ്. എന്താണ് ബോധം? അപ്പൊ നമ്മൾ രാവിലെ ഉണർന്നു വരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നമുക്ക് ബോധമുണ്ട്. അത് കഴിഞ്ഞാൽ പറയൂ, ബോധമില്ല. ഇനി വളരെ ശ്രദ്ധിക്കും നമ്മളെ. ഈ ബോധത്തിൽ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരം ബോധമുണ്ട്. ബോധത്തിലുണ്ട് രണ്ട് തരം. ഇപ്പൊ ദുഃഖിക്കുന്ന ഒരാൾ പറയുന്നു എനിക്ക് ദുഃഖമുണ്ട് എന്നതെന്റെ ബോധമാണ്. ദുഃഖമില്ലാത്ത ഒരാൾ പറയും എനിക്കിപ്പോ തൽക്കാലത്തേക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഇവിടെ തന്നെ ചിലർക്ക് എന്താ പറയാ, അസ്വാസ്ഥ്യങ്ങൾ ഉള്ളവരുണ്ടാവും. അസ്വാസ്ഥ്യം, ഓ എനിക്ക് പ്രായമായി, എനിക്ക് വയ്യാതെ എന്ന് പറയുന്നവരുണ്ടാവും. എനിക്ക് പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നവരുണ്ടാവും. അപ്പൊ ഇവർ ഈ രണ്ട് കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ അസ്വസ്ഥനാണ്, ഞാൻ അസ്വസ്ഥനല്ല എന്ന് പറയുമ്പോൾ ഒരാളുടെ ബോധത്തിൽ അസ്വസ്ഥതയുണ്ട്, ഒരാളുടെ ബോധത്തിൽ അസ്വസ്ഥതയില്ല. അപ്പോ രണ്ട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ. അസ്വസ്ഥതയുള്ള ആളുടെ ബോധം എവിടെയാണ്? അസ്വസ്ഥതയില്ലാത്ത ഒരാളുടെ ബോധം എവിടെയാണ്? ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അസ്വസ്ഥതയുള്ള ഒരാളുടെ ബോധം അസ്വസ്ഥപ്പെടുത്തുന്ന ശരീരത്തിലാണോ? ബോധത്തിന് അസ്വസ്ഥതയുണ്ട്, ഞാൻ അസ്വസ്ഥനാണ്, എനിക്ക് വിഷമമുണ്ട്. അപ്പോ എന്താ പറഞ്ഞത്? ഞാൻ അസ്വസ്ഥനാണ് എന്ന് പറയുമ്പോ അസ്വസ്ഥത എന്ന അനുഭവവും അസ്വസ്ഥതയില്ലാത്തൊരു അനുഭവവും ഇത് രണ്ടും നമ്മുടെ ചിന്തകളുടെ തലത്തിലാണ്. ഇതിലാണ്. അപ്പൊ വീണ്ടും നമുക്ക് മനസ്സിലാക്കണം ബോധവും ചിന്തയും. എന്താണ് ബോധവും? ഞാൻ എന്ന് പറയുന്ന അസ്വസ്ഥനും ഞാൻ എന്ന് പറയുന്ന സ്വസ്ഥനും ഞാനെന്ന് പറയുന്ന കുട്ടിയും ഞാനെന്ന് പറയുന്ന വൃദ്ധനും വൃദ്ധയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരിലും കോമൺ ആയിട്ടുള്ളൊരു സാധനം കണ്ടുപിടിച്ചു നോക്കൂ നിങ്ങൾ. ഞാൻ എന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സ്വസ്ഥനാണോ അസ്വസ്ഥനാണോ ഹാപ്പിയാണോ അൺഹാപ്പിയാണോ ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ ഒക്കെ വരുന്നത്. ആണോ അല്ലയോ? ഇതിന്റെ കോമൺ ത്രെഡ് എന്ന് പറയുന്നത് ആർക്കാ അസ്വസ്ഥത? എനിക്ക്. ആർക്കാ പ്രായം വന്നത്? എനിക്ക്. എല്ലാം ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ എങ്ങനെ മനസ്സിലായി ഞാൻ ഉണ്ടെന്ന്? എനിക്ക് ബോധമുണ്ട്. ഇപ്പൊ ഈ ഞാനെന്നൊരു ബോധത്തിലാണ് ഇതെല്ലാം ഇരിക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോ നമ്മുടെ ഋഷിവര്യന്മാര് പറയുന്ന ചില കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. ബോധത്തിന് രണ്ട് തലമുണ്ട്. ചിന്തകളുടെ തലവും ജസ്റ്റ് അതിന്റെ എക്സിസ്റ്റൻസ് ആണ് സത്ത് എന്ന ഒരു തലവും. സത്ത് എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്നു എന്നൊരു തലവും, ചിന്തകളുടെ തലവും അതിന്റെ ഒരു നിലനിൽക്കുന്ന സത്ത്. സത്ത് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എക്സിസ്റ്റിംഗ് എന്നുള്ളൊരു തലം, നിലനിൽക്കുന്നു എന്നുള്ളൊരു തലം. വേണമെങ്കിൽ നമുക്ക് പറയാം ചിന്തകളുടെ തലവും ചിന്തകളിൽ നിന്ന് അതീതമായി ഒരു നിലനിൽക്കുന്നു എന്നൊരു തലവും അതിനുണ്ട്. ഈ രണ്ട് തലങ്ങളെ നമ്മുടെ ഋഷിവര്യന്മാര് മനസ്സിലാക്കി. അതായത് നിങ്ങൾക്ക് ചിന്തകളുടെ തലത്തിലേക്ക് മാറാം, ചിന്തകളിൽ നിന്ന് പറയൂ മാറുവാനുള്ളൊരു കഴിവ് നിങ്ങളുടെ ബോധത്തിനുണ്ടെങ്കിൽ, അപ്പൊ ബോധത്തിന് ചിന്തകൾ മാറി നിൽക്കാനുള്ളൊരു കഴിവ് പറയുമ്പോ തന്നെ മനസ്സിലാക്കാം, ചിന്തകൾക്ക് ബോധത്തിന് നിലനിൽക്കാൻ ചിന്തകളുടെ ആവശ്യം ഇല്ല. ഈ ഞാൻ എന്ന് പറയുന്നത് ചിന്തകൾക്കും അതീതമാണ്. അതെങ്ങനെ നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ, ഒരു കുഞ്ഞായിട്ട് നമ്മൾ ജനിച്ചപ്പോൾ ചിന്തകൾ ഉണ്ടായിരുന്നില്ല, ബോധമുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മളിൽ കാമം, ക്രോധം, ലോഭം, മോഹം, സ്വാർത്ഥത, അസൂയ തുടങ്ങിയുള്ള പല വികാരങ്ങളും പൊങ്ങി വന്നതെങ്കിൽ ഈ ഞാൻ എന്ന് പറയുന്നതിന് നിലനിൽക്കാൻ ചിന്തകളുടെ ആവശ്യമില്ല. പക്ഷെ ക്രമേണ എന്ത് പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ ഡ്യൂ കോഴ്സ് ഈ ബോധം ക്രമേണ ക്രമേണ ചിന്തകളിലേക്കും ചിന്തകളിൽ നിന്ന് ശരീരത്തിലേക്കും ശരീരത്തിൽ നിന്ന് ബന്ധങ്ങളിലേക്കും വസ്തുക്കളിലേക്കും ഒക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നു എന്ന് മാത്രമല്ല, അതിനോടൊക്കെ ഒരു ഒട്ടിപ്പിടിക്കൽ വന്നപ്പോ ഇപ്പൊ നമുക്ക് ബോധം എന്ന് പറയുന്നത് ശരീരവും ചിന്തകളും ആയിപ്പോയി. എന്നാൽ ഈ ബോധം ആദ്യം ചിന്തകൾക്കും പറയൂ, അന്ന് ഞാനേ ഉള്ളൂ. ചെറിയ കുട്ടിയെ സംബന്ധിച്ച് ഞാനേ ഉള്ളൂ. പിന്നെയാണ് ഞാൻ ദുഃഖിയാണ്, സുഖിയാണ്, ധീരനാണ്, ഭീരുവാണ്, ആണാണ്, പെണ്ണാണ് എന്നുള്ളൊരു ചിന്ത. ജനിച്ചു വരുന്ന കുട്ടിയിൽ ഞാൻ പെണ്ണാണ് ആണാണെന്നുണ്ടോ? ഞാനുണ്ട്, ആണും പെണ്ണൊന്നും ആയി വന്നിട്ടില്ല. അപ്പൊ ഞാനാണ് ഇങ്ങനെ പൊങ്ങി വന്ന് പിന്നീട് ഞാൻ വാസ്തവത്തിൽ എനിക്ക് സംഭവിച്ചത്, ഞാൻ ബോധത്തിൽ നിന്നും ചിന്തകളിലേക്കും ചിന്തകളിൽ നിന്ന് ശരീരത്തിലേക്കും ശരീരത്തിൽ നിന്ന് ബന്ധങ്ങളിലേക്കും അങ്ങനെ ഒരു താഴോട്ടങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ ഇപ്പോ ഞാൻ അതിലെല്ലാം പറയൂ പെട്ടു കുരുങ്ങിക്കിടക്കുന്നോണ്ട് ഇപ്പൊ ഞാൻ എന്ന് ചോദിച്ചാൽ ഉടനെ പറയും ഞാനിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഇരിക്കുന്നു. എനിക്ക് പ്രായമായി എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പ്രായമായി. എനിക്ക് വേദനയുണ്ട് പറഞ്ഞാൽ ശരീരം എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളിൽ ഞാൻ കുരുങ്ങി കിടക്കുന്നു. ഇനി ഞാൻ അസ്വസ്ഥനാണെന്ന് പറഞ്ഞാൽ ഏതോ ചിന്തകളിൽ ഞാൻ കുരുങ്ങിക്കിടക്കുന്നു. എന്നാൽ ഇതാണോ ഞാൻ? അതുകൊണ്ട് ഋഷിവര്യന്മാര് പറയണു, നമുക്ക് ഇതിൽ നിന്ന് ഇതിലേക്ക് ഇറങ്ങി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കയറി വരാനും പറ്റും. അപ്പൊ എന്തിനാ ഭാഗവതം കേൾക്കുന്നത്? ഇതിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് കടക്കണം. ഈ ബോധത്തെ എങ്ങനെ നമ്മൾ പുറത്തേക്ക് കടത്താൻ പറ്റുന്നുള്ളതാണ്. അതായത് ഒരു പുട്ട് നിറയ്ക്കണ സമയത്ത് പൊടി നിറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണ് ഇത് വെന്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും കുത്തി പുറത്താക്കണം എന്നുള്ളത് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോധത്തിൽ ചിന്തകളും നിങ്ങളുടെ ശരീരബോധവും നിങ്ങളുടെ കുടുംബബോധവും ഈ തേങ്ങയും പൊടിയും നിറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ എന്ത് വേണം? അവരെയൊക്കെ പുറത്താക്കണമെന്നോ? ഞാൻ അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചത്. അവരെ പുറത്താക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. പിന്നെ ആ ചിന്തകളിൽ നിന്നും ബോധത്തെ നമുക്ക് പറയൂ പുറത്തു കൊണ്ടുവരണം. ഈ ബോധമാണ്, ശ്രദ്ധിക്കണേ, യഥാർത്ഥത്തിൽ ഞാൻ എന്ന് പറയുന്നതിന്റെ ആശ്രയം ബോധമാണ്. ഇത് നമ്മൾ പഠിച്ചു വെക്കണം. ഞാൻ എന്ന് എപ്പോഴൊക്കെ ഞാൻ പറയുന്നുണ്ടോ ആ ഞാൻ എന്ന് പറയുന്നതിന്റെ ബേസ്, അതിന്റെ ആശ്രയം ബോധമാണ്, കോൺഷ്യസ്നെസ് ആണ്, അവയർനെസ് ആണ്. കാരണം എനിക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ടാവണമെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം, കോൺഷ്യസ് ആയിരിക്കണം. ഞാൻ ദുഃഖിയാണെന്ന് പറയുമ്പോൾ how do you know you are miserable? I am conscious of. How do you know you are happy? I am conscious of. How do you know you are unhappy? I am aware of എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവമുണ്ട് എന്നർത്ഥം. ഈ അനുഭവത്തിൽ ഊന്നിയാണ്, ആ അറിവിൽ ഊന്നിക്കൊണ്ടാണ് ഞാനിത് പറയുന്നെങ്കിൽ എന്റെ ബേസ് എന്ന് പറയുന്നത് അവയർനെസ് ആണ്, കോൺഷ്യസ്നെസ് ആണ്, ബോധമാണ്. അതുകൊണ്ട് ആത്മീയതയുടെ ആദ്യത്തെ പാഠം എന്ന് പറയുന്നത് I am consciousness, ഞാൻ ബോധമാണ്. ഇതിനെ സംസ്കൃതത്തിൽ പറയാ പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞയാണ് നിങ്ങൾ, അറിവാണ് നിങ്ങൾ. ഈ അറിവിലാണ് നിങ്ങളെ പ്രതിഷ്ഠിതമായിരിക്കുന്നത്. മനസ്സിലാവുണ്ടല്ലോ? ഇനി ഇപ്പോ നമ്മള് ഈ അറിവിലാണെങ്കിലും ഇപ്പോ നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത്, നമ്മളെ എങ്ങനെ മുറുകെ പിടിപ്പിച്ചിരിക്കുന്നത് ചിന്തകളിലാണ്. എവിടെയാണ്? ചിന്തകളിലാണ്. ഇപ്പോഴത്തെ നമ്മുടെ ചിന്തകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് മൂന്ന് തരത്തിലുള്ള ചിന്തകളാണ്. ഒന്നാമത്തെ ചിന്ത എന്ന് വെച്ചാൽ ഞാൻ ബോധമാണെന്ന് മറന്നുപോയി, ഞാൻ ബോധമാണെന്ന് മറന്നുപോയിട്ട് ഞാൻ ശരീരമാണെന്ന് എനിക്ക് തോന്നുന്നൊരു ചിന്ത. അല്ലെങ്കിൽ നമുക്ക് പറയാം, ഈ ശരീരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തിന്റെ സുഖം ആലസ്യമൊക്കെയാണ് ഞാൻ എന്നെനിക്ക് തോന്നുക, അസുഖങ്ങളൊക്കെയാണ് ഞാനെന്ന് തോന്നുക. ഇപ്പൊ ഒരു വശത്ത് ഞാൻ ആരാണ് എന്നത് ഞാൻ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി. വേറെ വശത്ത് ഞാൻ അല്ലാത്തത് ഞാനാണെന്ന് പറയൂ ഉറപ്പിച്ചു പോയത്, അത് നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഉണ്ടോ? ഇതിനെ പറയാ ആവരണം എന്ന് പറയും. എന്താണ് ഇത്? തമോ ഗുണമാണ്. ഈ തമോ ഗുണം നമ്മളെ സ്വാധീനിച്ചു, ഈ ബോധത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ തമോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ ആരാണെന്ന സത്യം പറയൂ, മറപ്പിച്ചു കളയും. നമ്മൾ മറവിയാണ് അതിന്റെ സ്വഭാവം. അപ്പൊ മറവിയുണ്ടോ? ആലസ്യവും വന്നു. മറന്നുപോയോ? പിന്നെ നമ്മൾ ക്രമേണ ക്രമേണ അലസരായി. കാരണം നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അലസത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുക എന്നല്ല അർത്ഥം. അലസത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിൽ നിന്നും സ്വയം പുറത്തു വരാൻ പറ്റാത്ത വിധത്തിലുള്ള ദൗർബല്യത്തെ വിളിക്കുന്ന പേരാണ് അലസത. രണ്ടാമത്തത്, ഒരു മറവി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏതോ ഒന്ന് ആണ് എന്ന് ഉറപ്പുവരുത്തിയല്ലോ, ശരീരമാണ് എന്നുള്ളത്. ഈ ശരീരവുമായി ബന്ധപ്പെട്ട, ശരീരത്തെക്കുറിച്ചോ ശരീരവുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ നമ്മുടെ മനസ്സിൽ കയറിക്കൂടാൻ തുടങ്ങി. കുറേ അസ്വസ്ഥതകൾ മനസ്സിൽ വരാൻ തുടങ്ങി. ഇപ്പൊ ശരീരത്തിന്റെ അസുഖങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കും. ശരീരവുമായി ബന്ധപ്പെട്ടവരുടെ ജനനവും മരണവും രോഗവും ഒക്കെ നമ്മുടെ മനസ്സിൽ പറയൂ അസ്വസ്ഥതയുണ്ടാക്കുന്ന ചിന്തകളെയാണ് രജോ ഗുണം എന്ന് പറയുക. അപ്പൊ ഈ ബോധത്തെ തമോ ഗുണം സ്വാധീനിച്ചു, രജോ ഗുണം സ്വാധീനിച്ചു. ഇനി മൂന്നാമത്തതാണ് ഈ മനസ്സിന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും, എന്തൊക്കെ നമ്മൾ സത്പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ചെയ്താലും ഈ മനസ്സിന് വേണ്ടത്ര ഒരു അംഗീകാരം ബഹുമാനം കിട്ടിയിട്ടില്ല എങ്കിൽ അത് നമുക്ക് മാനസികമായി ഈഗോ, നമ്മുടെ അഭിമാനത്തിനൊരു വേദനയുണ്ടാക്കും. അപ്പൊ നമ്മുടെ അഭിമാനത്തിന് മുറിവേൽക്കുന്ന സമയത്ത് മാനസികമായി നമ്മൾ താഴോട്ട് പോകുമ്പോൾ അവിടെയും നമ്മളെ മുറിപ്പെടുത്തുന്നത് ഈ സത്വഗുണം നമ്മളെ, അതായത് കഴിവ് നമുക്കൊരു കഴിവുകേടായിട്ട് മാറണം. നമ്മുടെ കഴിവൊരു കഴിവുകേടായിട്ട് മാറണം. ഈ സത്വഗുണത്തിന്റെ പ്രശ്നമാണത്. ഈ മൂന്ന് ഗുണങ്ങളും നമ്മളെ മൂന്ന് രീതിയിൽ സ്വാധീനിക്കണം. തമോ ഗുണം ആവരണം സൃഷ്ടിക്കുന്നു, രജോ ഗുണം വിക്ഷേപം സൃഷ്ടിക്കുന്നു, സത്വഗുണം നമ്മളിൽ ദുരഭിമാനം സൃഷ്ടിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതം ഈ ചക്രത്തിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോ എന്ത് പറ്റുന്നു? ക്രമേണ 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 ബോധം എന്ന് പറയുന്നത് കുറെ ദുഃഖങ്ങളും വേദനയും ദുരഭിമാനവും ഒക്കെ ഉള്ളൊരു വ്യക്തിത്വമായി രൂപപ്പെട്ടു. മനസ്സിലാവുണ്ടോ നിങ്ങക്ക് ആരാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്? അതിപ്പോ ഞങ്ങളോട് ചോദിച്ചിട്ട് എന്താ കാര്യം സ്വാമി, ഞങ്ങൾ കൽപ്പിച്ചുകൂട്ടി ഒന്നും ചെയ്തില്ല. ഇതൊക്കെ ഉണ്ടാക്കിയത് പണ്ടൊരു ബ്രാഹ്മണന്റെ കഥ പറഞ്ഞതുപോലെയാണ്. ബ്രാഹ്മണൻ എല്ലാവരോടും പറയും പശുവിനെ പൂജിക്കണം, പശുവിനെ ആരാധിക്കണം, പശു ദൈവമാണെന്നൊക്കെ പറഞ്ഞൊരിക്കല് എന്തിനു പറയണു, അദ്ദേഹത്തിന്റെ വളപ്പിലൊരു പശു കയറി.
ആ വളപ്പിൽ കയറിയ പശുവിനെ അദ്ദേഹം ഒരു വടിയെടുത്ത് ഒറ്റ അടി കൊടുത്തു. ആ പശു ചത്തുപോയി പാവം. ഇത് മരിച്ചപ്പോ എല്ലാവരും പറഞ്ഞു, ബ്രാഹ്മണൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു, ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് പശുവിനെ കൊല്ലി, എന്ത് നീചകൃത്യം. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാനല്ല കൊന്നത്, എന്റെ വലതേ കൈയാണെന്ന്. വലതേ കൈയുടെ ദേവത, അടിസ്ഥാന ദേവത വേദപ്രകാരം ഇന്ദ്രനാണ്. അതുകൊണ്ട് ഈ പണി ചെയ്തത് ഇന്ദ്രനാണ്, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ വിവരം ഇന്ദ്രൻ അറിഞ്ഞു. അപ്പൊ ഇന്ദ്രന് തോന്നി, എന്നാ എന്ന് ഈ ബ്രാഹ്മണനൊന്ന് കാണണല്ലോ എന്ന്. അപ്പൊ അദ്ദേഹം നേരെ ചാലക്കുടിയിലെത്തി ബ്രാഹ്മണനെ കാണാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണനോട് ചോദിച്ചു, ഹേയ് ബ്രാഹ്മണൻ, അങ്ങയുടെ വീട് അതിഗംഭീരാണ് കേട്ടോ, ഓ ഇങ്ങനൊരു നല്ലൊരു വീട് ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഉടനെ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാനാ ഡിസൈൻ ചെയ്തത്, ഞാൻ പറഞ്ഞ പ്രകാരമൊക്കെ നിർമ്മിച്ചു. ഓ അങ്ങയുടെ ഗാർഡൻ എന്ത് മനോഹര, എത്ര എത്ര പൂക്കൾ, ഞാനാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. എല്ലാ കാര്യങ്ങളുടെയും മഹത്വം ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു. അപ്പൊ ചോദിച്ചു, ഇതൊക്കെ ഞാനാ ചെയ്തെങ്കിൽ പശുവിനെ കൊന്നതോ, അതാരാ ചെയ്തതെന്ന്? അത് ഇന്ദ്രനാണ്. അപ്പൊ നല്ലതൊക്കെ ഞാനും ചീത്തതൊക്കെ ഇന്ദ്രനും വിട്ടുകൊടുത്തു. അപ്പൊ ഉടനെ ഇന്ദ്രൻ വേഷം മാറി രണ്ടെണ്ണം അങ്ങോട്ട് പെട്ടച്ചിട്ട് പറഞ്ഞു, ബ്രാഹ്മണ, എല്ലാ നല്ല കാര്യം നിങ്ങൾ ചെയ്തു, ബാക്കി തോന്നിയതൊക്കെ അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം അങ്ങ് തന്നെ എടുത്താൽ മതി. അപ്പൊ അതുകൊണ്ട് ഈ സത്വരജ തമോ ഗുണങ്ങളിലാണ് നമ്മൾ കുരുങ്ങി നിൽക്കുന്നത്. ഇത് ഭഗവാൻ 5000 വർഷം മുമ്പ് നമുക്ക് വാണിംഗ് തന്നിരുന്നു. പക്ഷെ നമ്മളതൊന്നും കുട്ടിക്കാലത്ത് പഠിച്ചില്ല. അതുകൊണ്ട് 14-ാം അധ്യായത്തില് 5-ാം ശ്ലോകം നമുക്കൊരു ഐ ഓപ്പണറാണ്. ഗീതയാണ്, ഭാഗവതം തപ്പിയിട്ട് കാര്യമില്ല. 14-ാം അധ്യായത്തില് 5-ാം ശ്ലോകം ഗീതയില് കൃഷ്ണൻ പറയുന്നത് വളരെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും why we are upset, why we are miserable. ഇപ്പൊ കൃഷ്ണൻ പറയുന്നു, സത്വം രജസ്തമയിധി. ചൊല്ലു എല്ലാവരും, ഇത് പഠിക്കേണ്ടതാണിത്. ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന ശ്ലോകമാണിത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നമ്മൾ തന്നെ നമ്മളെ മനസ്സിലാക്കുക. അതാണ് ജ്ഞാനം പരം ഗീയതേ. എന്താ വേണ്ടത്? നമുക്ക് നമ്മളെക്കുറിച്ചൊരു ജ്ഞാനം വേണം. ഇതൊരു സെൽഫ് അവയർനെസ്. എന്താ പറയുന്നത്? സത്വം രജസ്തമ ഇതേ. ഉറപ്പിച്ചു ചൊല്ലണേ, സത്വം രജസ്തമ ഇതേ ഗുണാ പ്രകൃതി സംഭവ നിബന്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ദേഹേ ദേഹി, ദേഹത്തിൽ ദേഹിയെ നിബന്ധന്തി, നിബന്ധന്തി ബന്ധിക്കുന്നു. മലയാളം വേഗം മനസ്സിൽ, മലയാളം അറിയുന്നവർക്ക് ഈ ഗീത എളുപ്പമാണ്, പച്ചവെള്ളം പോലെ.